അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ COMPANY BOARD L G S പരീക്ഷയുടെ തീയതി ഏകദേശം PSC പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമേ ഒരു പ്രിലിംസ് ഉണ്ടാവും എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു ഞെട്ടലും സങ്കടവും ഒക്കെയാണ്. ആ, ഇത്രയും കാലം മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിച്ചിട്ട് ഇനിയിപ്പോൾ പ്രിലിംസ് ഉണ്ടെന്ന് പറയുമ്പോൾ പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ഇനി പുറത്ത് പോകുമോ, അതോ ഇനി പ്രിലിംസിൻ്റെ പരീക്ഷയുടെ സിലബസ് വെച്ച് ഒന്നേന്ന് പഠിച്ചു തുടങ്ങണോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സംശയമാണ് പിള്ളേർക്കെല്ലാം ഉള്ളത്. ഏകദേശം ജൂലൈ സെപ്റ്റംബർ മാസം, ജൂലൈ തന്നെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു, ജൂലൈ മാസത്തിലാണ് പ്രിലിംസ് പരീക്ഷ നടക്കുന്നത് എന്നാണ് PSC ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് കമ്പനി ബോർഡിലേക്കുള്ള പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്. അത് പാസ്സാവുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഒക്ടോബർ മുതൽ ആരംഭിക്കുന്ന ഇതിൻ്റെ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. പ്രിലിംസ് പരീക്ഷയ്ക്ക് പാസ്സാവാൻ ഒരു സ്പെസിഫിക് കട്ട് ഓഫ് ഉണ്ട്. ആ കട്ട് ഓഫ് അടക്കുന്ന എല്ലാവർക്കും മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കും. സോ ഈ ഒരു കട്ട് ഓഫ് കടന്ന് പ്രിലിംസ് പരീക്ഷ പാസ്സാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിലിംസിനും മെയിൻസിനും സിലബസ് സെപ്പറേറ്റ് ആണ്. സോ ഇനി പ്രിലിംസിൻ്റെ സിലബസ് വെച്ച് പഠിക്കണോ എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അങ്ങനെ പല സംശയങ്ങളുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാമുള്ള ഉത്തരം വ്യക്തമായിട്ട് ഞാനിവിടെ പറയുവാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഈ വരാൻ പോകുന്ന COMPANY BOARD L G S പരീക്ഷയുടെ പ്രിലിംസിൻ്റെ സിലബസ് ആണ്. ആ, അവിടെ ടോട്ടൽ സിലബസിനെ മൂന്ന് സെക്ഷനായിട്ട് ഏകദേശം ഡിവൈഡ് ചെയ്തേക്കുന്നതും കാണാൻ സാധിക്കും. പൊതുവിജ്ഞാനം അറുപത് മാർക്ക്, സയൻസ് ഇരുപത് മാർക്ക്, ലഘുഗണിതം അതായത് മാത്സ് ഇരുപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് ഈ പ്രിലിംസിന് വേണ്ടി ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത്, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മെയിൻസിൻ്റെ സിലബസാണ്. ഇവിടെ ടോട്ടൽ സിലബസിനെ അഞ്ച് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ തന്നെ പൊതുവിജ്ഞാനവും അതുപോലെ തന്നെ മാത്സും ഈ പറയുന്ന സയൻസും നേരത്തെ പ്രിലിംസിൽ പറഞ്ഞ ആ മൂന്ന് സബ്ജക്റ്റും ഇവിടെയുണ്ട്. എക്സ്ട്രാ ആയിട്ട് ആനുകാലിക വിഷയങ്ങളും പൊതുജനാരോഗ്യവും മാത്രമേ മെയിൻസിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ആനുകാലിക വിഷയങ്ങളെന്ന് പറയുന്ന കറണ്ട് അഫേഴ്സ് ആണ്. അതിപ്പോൾ പ്രിലിംസിൻ്റെ സിലബസിൽ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും പ്രിലിംസിന് കറണ്ട് അഫേഴ്സിൽ നിന്ന് ചോദ്യങ്ങൾ വരും. സോ ആനുകാലിക വിഷയങ്ങളെന്ന് പറയുന്ന മെയിൻസിലെ ടോപ്പിക്ക് പ്രിലിംസിന് ഇല്ലെങ്കിൽ പോലും നമ്മളതിന് പഠിച്ചേ പറ്റത്തുള്ളൂ. കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദ്യം വരിക തന്നെ ചെയ്യും. സോ ഒരു സബ്ജക്റ്റ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് മെയിൻസിന് കൂടുതലുള്ളത്, അത് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റാണ്. ബാക്കിയുള്ളതെല്ലാം സിലബസിൽ ഏകദേശം ഈ പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളത് മെയിൻ പരീക്ഷയ്ക്കുള്ളത് തന്നെയാണ് പ്രിലിംസ് പരീക്ഷയ്ക്കുള്ളത്. കുറച്ച് എക്സ്ട്രാ ആയിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം എക്സ്ട്രാ ആയിട്ട് മെയിൻസിനുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ company board L G S നേടണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മെയിൻ പരീക്ഷയുടെ സിലബസ് ഫോക്കസ് ചെയ്ത് തന്നെ പഠിച്ച് മുന്നോട്ട് പോകുക. അതിൽ തന്നെ പൊതുജനാരോഗ്യം ഏറ്റവും ലാസ്റ്റത്തേക്ക് വെച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം കറക്റ്റായിട്ട് അതേ രീതി തന്നെ മെയിൻസിൻ്റെ സിലബസ് വെച്ച് അങ്ങ് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. പൊതുവിജ്ഞാനം ഇവിടെ നാൽപ്പത് മാർക്കിൻ്റെ പഠിക്കുന്ന ആ ഒരു സംഭവം തന്നെയാണ് പ്രിലിംസ് പരീക്ഷയ്ക്കുള്ള കുറച്ചുകൂടെ മാർക്ക് കൂടുതലാക്കി അറുപത് മാർക്ക് ചോദിക്കുന്നത്. അറുപത് മാർക്ക് അതുണ്ട് എന്ന് പറഞ്ഞിട്ട് പൊതുവിജ്ഞാനം കൂടുതലായിട്ടൊന്നുമില്ല. ഈ നാൽപ്പത് മാർക്കിൻ്റെ മെയിൻ പരീക്ഷയുടെ സിലബസിലുള്ള കണ്ടന്റ് പക്കായിട്ട് പഠിച്ചു തീർക്കുന്ന ഒരാൾക്ക് ഈ അറുപത് മാർക്കിലെ പൊതുവിജ്ഞാനം പ്രിലിംസിൻ്റെ അറുപത് മാർക്കിലെ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ മാത്സ് ആയാലും മെൻ്റൽ എബിലിറ്റി ആയാലും എല്ലാം മെയിൻ പരീക്ഷയുടെ സിലബസ് പക്കായിട്ട് തീർക്കുന്ന ഒരാൾക്ക് പ്രിലിംസ് അവിടെ ഓക്കെയാണ്. ഇനി പ്രിലിംസിന് ശേഷം കുറച്ച് സമയം മെയിൻസിനുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മെയിൻസിൻ്റെ സിലബസ് വെച്ച് പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാനവിടെ പറഞ്ഞിട്ടുള്ളായിരുന്നു പ്രിലിംസിൻ്റെ സിലബസ് ആദ്യം പഠിക്കാൻ. കാരണം അത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു പരീക്ഷയാണ്. എൽ ജി എസ് അങ്ങനെയല്ല. നമ്മൾ എൽ ജി എസിൻ്റെ മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ച് തന്നെയാണ് പഠിക്കേണ്ടത്. സോ ആ കൺഫ്യൂഷൻ വേണ്ട, മെയിൻസിൻ്റെ സിലബസ് വെച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയലും സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പുതിയ ബാച്ച് എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് പഠി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടൻറ്റും വീഡിയോ ക്ലാസ്സും നോട്ട്സുമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് ആണ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ നൽകി പോകുന്നത്. ഇതുവരെ വലുതായിട്ട് PSC പഠിക്കാത്തവരാണെങ്കിലും ഒന്നേന്ന് പഠിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തൊട്ട് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പഠിച്ച് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പരീക്ഷയാകുമ്പോൾ SYLLABUS പക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഈ പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. എക്സാം ആകുമ്പോൾ ഫുൾ SYLLABUS നമ്മൾ കവർ ചെയ്യും. ആ ഒരു കോഴ്സിൽ ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ WhatsApp ഇൽ ഒരു മെസ്സേജ് ഇടുക. P S C L G S എന്ന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇടുക. ഇപ്പോൾ തന്നെ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. പുതിയ ബാച്ചാണ്, താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്നോടൊപ്പം പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, പിന്നെ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഞാൻ പറയാം എൽ ജി എസ് പരീക്ഷ. ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ SYLLABUS കംപ്ലീഷനാണ്. SYLLABUS കംപ്ലീഷനാണ് എസ്പെഷ്യലി ഈ ഒരു എൽ ജി എസ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നതിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. കറക്റ്റായിട്ടുള്ള ഒരു SYLLABUS P S C provide ചെയ്തിട്ടുണ്ട്. ആ സിലബസിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് ഈ കാര്യങ്ങളങ്ങ് പഠിച്ചു തീർക്കുക. രണ്ടാമത്തെ കാര്യങ്ങൾ, ഈ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിവിഷൻ. ആ ഒരു റിവിഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്തില്ല നമ്മൾ മറന്നു പോവുക തന്നെ ചെയ്യും. ഞാൻ തന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനൽ കേരള ചരിത്രം ഫുള്ളായിട്ട് സിംഗിളായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം. പക്ഷേ എന്നോട് പെട്ടെന്ന് കേരള ചരിത്രത്തിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റണമെന്നില്ല. കാരണം ഞാനത് കറക്റ്റായിട്ട് റിവിഷൻ ചെയ്ത് കുറച്ച് കാലമായിട്ട് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ കാണത്തില്ല. സോ ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെയും കാര്യങ്ങൾ. റിവിഷൻ ചെയ്തില്ലേ മറന്നു പോവുക തന്നെ ചെയ്യും. സോ കറക്റ്റായിട്ട് SYLLABUS കംപ്ലീറ്റ് ചെയ്യുക. SYLLABUS കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം പഠിച്ച കാര്യങ്ങൾ റിവിഷനും ചെയ്ത് പോവുക. അങ്ങനെ കറക്റ്റായിട്ട് SYLLABUS പക്കായിട്ട് തീർത്ത് റിവിഷനും ചെയ്ത് പോകുന്ന ഒരാൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസത്തിലാണ്. ഈ വർഷം അവസാനം രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബറിലേക്ക് എത്തുമ്പോൾ നൂറ് ശതമാനം company board L G S കിട്ടും എന്നുള്ള ഉറപ്പിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ച് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എത്തിച്ചേരാൻ സാധിക്കും. സ്റ്റഡി മെറ്റീരിയൽ ഒന്നും കയ്യിലില്ലാത്തവർ ഇന്ന് തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.